കള്ള് ഗ്ലൂക്കോസിനേക്കാൾ പവർഫുൾ, ഇളനീരിനേക്കാൾ ഔഷധവീര്യം: ഇ പി ജയരാജൻ. തെങ്ങിൽ നിന്ന് ശേഖരിക്കുന്ന ഇളം കള്ള് ഇളനീരിനേക്കാളും ഔഷധവീര്യമുള്ളതാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. ഇന്നത്തെ ഗ്ലൂക്കോസിനേക്കാൾ പവർഫുള്ളായ പാനീയമായിരുന്നു അത്. തെങ്ങിൽ നിന്നുള്ള നീര് ഏറ്റവും ഗുണകരമായ പോഷകാഹാരം തന്നെയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യപിക്കുന്നവരുണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന സംബന്ധിച്ച് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഗോവിന്ദൻ മാഷ് പറഞ്ഞത് മദ്യത്തെക്കുറിച്ചാണ്. തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന നീര്, അത് ശേഖരിക്കാൻ അടുത്ത കാലത്ത് പദ്ധതി തയ്യാറാക്കിയിരുന്നു. തെങ്ങിൽ നിന്ന് ശേഖരിക്കുന്ന നീര് സമയപരിധി വെച്ച് കെമിക്കൽ ഉപയോഗിച്ചുകൊണ്ട് മദ്യമാക്കി മാറ്റാൻ പറ്റും. എന്നാൽ തെങ്ങിൽ നിന്നും എടുക്കുന്ന ഇളം കള്ള് ഇളനീരിനേക്കാൾ ഔഷധവീര്യമുള്ളതാണ്. പണ്ടുകാലത്ത് നാട്ടിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ വീടിന്റെ മുറ്റത്ത് തെങ്ങ് ചെത്തി അതിൽ നിന്നെടുക്കുന്ന നീര് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കും. ഇന്നത്തെ ഗ്ലൂക്കോസിനേക്കാൾ കൂടുതൽ പവർഫുള്ളായ പ്രകൃതി തരുന്ന ലിക്വിഡായിരുന്നു അത്. ആ കള്ള് അതുപോലെ എടുത്ത് കുടിച്ചാൽ മദ്യമല്ല. എന്നാൽ അത് മറ്റു വസ്തുക്കൾ ചേർത്ത് ലിക്കറാക്കി തീർക്കരുത്. മദ്യത്തിന്റെ വീര്യങ്ങളിലേക്ക് കൊണ്ടുപോകരുത്. സാധാരണഗതിയിൽ ആരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ളതാണ് കള്ള്. കേരളത്തിലെ കള്ളുചെത്ത് വ്യവസായം ശക്തിപ്പെടുത്തണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ, ഇ പി ജയരാജൻ പറഞ്ഞു. തെങ്ങിൽ നിന്നുള്ള നീര് ഏറ്റവും ഗുണകരമായ പോഷകാഹാരം തന്നെയായിരുന്നു. ബംഗാളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ രാവിലെ പനങ്കള്ള് ശേഖരിച്ച് ഹോട്ടലുകളിൽ കൊണ്ടുപോയി വിൽക്കും. അതൊരു പാനീയമാണ്. ആ പാനീയം കുടിച്ചാൽ ബെഡ് കോഫിയോ ബെഡ് ടീയോ കഴിക്കുന്നതിനേക്കാൾ ഗുണകരമാണെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി.